നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ജൂലൈ ഒന്നാം തീയതി നമ്മുടെ ചാനൽ യൂട്യൂബിൽ നിന്നും ടെർമിനേറ്റ് ആകും. അപ്പോൾ അത് ചെയ്തത് ആരാണെന്നുള്ളത് ഞാൻ കൂടുതലായിട്ട് ഇനി പറയണ്ടല്ലോ. രണ്ട് മൂന്ന് വീഡിയോകളിൽ നമ്മൾ ഇത് ഓൾറെഡി പറഞ്ഞതാണ്. കാരണം സംഘികൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരു സാത്താൻ്റെ സന്തതിയായിട്ടുള്ള ഒരു വൃത്തികെട്ട ഒരു ഊളയാണ് ഇത്തരത്തിലുള്ള ഒരു തെമ്മാടിത്തരം നമുക്കെതിരെ കാണിച്ചത്. കാരണം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ അവർക്ക് അമർഷം തോന്നി, അല്ലെങ്കിൽ ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നിവർക്ക് തോന്നിയത് കൊണ്ടാണ് എൻ്റെ ചാനൽ തന്നെ അടിച്ച് കളയാനായിട്ട് ഈ വേട്ടാവളിയന്മാർ തുനിഞ്ഞിറങ്ങിയതെന്ന് വേണം പറയാൻ. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ പുതിയൊരു ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ആത്മാർത്ഥമായി നിങ്ങളുടെ സഹായവും സഹകരണവും ഒക്കെ എനിക്കുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, നിങ്ങൾ പുതിയ ചാനൽ തുടങ്ങണം, നിങ്ങൾ അപേക്ഷിക്കാൻ പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഒരു പക്ഷേ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല, എങ്കിലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ പാർലമെൻറ്റ് മന്ദിരത്തിൽ ഒരു വല്ലാത്തൊരു സംഭവം അരങ്ങേറിയിരുന്നു. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ പല ആൾക്കാരും കണ്ടു കാണും. ഈ അസറുദ്ദീൻ ഒവൈസി അദ്ദേഹം ജയിച്ച് ഹൈദരാബാദ് മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം ജയിച്ച് ഏതാണ്ട് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ജയിച്ച് അയാൾ എം പി ആയി സത്യപ്രതിജ്ഞ ചെയ്യാൻ വിളിച്ച സമയത്ത് ഇദ്ദേഹം നടന്നു പോകുന്ന സമയത്താണ് അവിടെ നിന്നുകൊണ്ടും ബി ജെ പിയിൽ നിന്നും ജയിച്ചിട്ടുള്ള അല്ലെങ്കിൽ എൻ ഡി എയുടെ ആൾക്കാർ അവിടെ നിന്നുകൊണ്ട് ജയ് ശ്രീറാം മുഴക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു. സത്യത്തിൽ എന്തിനാണ് അസറുദ്ദീൻ ഒവൈസി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോയപ്പോഴത്തേക്ക് ജയ് ശ്രീറാം എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യമാക്കി മാറ്റിക്കൊണ്ടാണ് ഇവരിപ്പം എല്ലാത്തിനെയും പ്രതിരോധിക്കുന്നത്? ഈ അസറുദ്ദീൻ ഒവൈസി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം അയാൾ ജയ് പാലസ്തീൻ എന്നുകൂടെ പറഞ്ഞിരുന്നു. അതെന്തിനാണ് അദ്ദേഹം അത് പറഞ്ഞത്? ഈ ജയ് ശ്രീറാം വിളിച്ചതിനുള്ള ഒരു മറുപടിയായിട്ടാണോ ഈ അസറുദ്ദീൻ ഒവൈസി ജയ് പലസ്തീൻ എന്ന് പറയുന്നത്? നമ്മുടെ രാജ്യം ഇന്ത്യയാണ് എന്ന് നമുക്കറിയാം. നമ്മൾ ഇന്ത്യക്ക് വേണ്ടി നമ്മൾ ജയ് വിളിക്കും, മറ്റു രാജ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അങ്ങനെ ജയ് വിളിക്കാറില്ല. പക്ഷേ ഈ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ ജൂത പരീക്ഷകൾ കാണിച്ചുകൊണ്ട് ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരതയാണ് ആ രാജ്യത്തോടും ആ അവിടുത്തെ ജനങ്ങളോടും അധമ്മമാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെ പ്രതിരോധിക്കുക അല്ലെങ്കിൽ അതിനെ ഐക്യദാർഢ്യം എന്ന രീതിയിലായിരിക്കാം ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഒവൈസി ഇത് വിളിച്ചത്, അല്ലെങ്കിൽ ഈ ജയ് ശ്രീറാം വിളിച്ച് ഇദ്ദേഹത്തെ ഈ പാർലമെന്റ് മന്ദിരം ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ടുള്ളൊരു പ്രവൃത്തി കാണിച്ചത് കൊണ്ടാണോ ഈ അസറുദ്ദീൻ ഒവൈസി ഇത് വിളിച്ചതെന്നുള്ളതിനെ കുറിച്ചിട്ടും നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്താണേലും ഈ ഒരു വിഷയം പൊക്കിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ഈ കേരളത്തിലിപ്പം ഒരു വേട്ടാവളിയനുണ്ട്, ഈ ഫസൽ കാരാട്ടെന്ന് പറയുന്ന ഒരുത്തനാണ്. അവനൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് നിരന്തരം മുസ്ലിം സമുദായത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ പുലഭ്യവും തെമ്മാടിത്തരവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വൃത്തികെട്ട ഒരു ഊളയാണ് ഇവൻ. കാരണം ഇവന് ഈ പറയുന്ന സംഘപരിവാറിൻ്റെ എന്തോ സാധനം വാങ്ങിച്ചിട്ടാണ് അല്ലെങ്കിൽ അവർ പ്രൊമോട്ട് ചെയ്തിട്ടാണ് ഇവൻ ഈ യൂട്യൂബിനകത്ത് ഇരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ പറയുന്നത്. നമുക്ക് എന്താണെങ്കിലും അവൻ്റെ ആ ഒരു രോക്ഷം എന്തോ മനോവൈകല്യമുള്ളതുപോലെയാണ് ഇവൻ്റെ ഒരു പ്രകടനങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ആ വീഡിയോയുടെ ആ ഒരു ചെറിയ റിയാക്ഷനാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ അഭിപ്രായത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം.
नहमदुहु व नुसल्ली अला रसूलिल करीम, अम्मा बाद, फ़अऊज़ु बिल्लाहि मिनश शैतानिर रजीम, बिस्मिल्लाहिर रहमानिर रहीम।
मैं असदुद्दीन ओवैसी, जिसे लोकसभा का रुकन मुंतखब किया गया है, अल्लाह के नाम से हल्फ उठाता हूँ कि मैं भारत के आइन पर जो क़ानून के बमुजब तय पाया है एतक़ाद रखूँगा, उसका वफ़ादार रहूँगा। मैं भारत के इक़्तिदार आला और सालमियत को बरकरार रखूँगा और जिस ओहदे को मैं संभालने वाला हूँ इसके फ़राइज़ और वफ़ादारी से अंजाम दूँगा। जय भीम, जय मीम, जय तेलंगाना, जय फ़लस्तीन, तकबीर, अल्लाहु अकबर।
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തൊരു എം പി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് വിളിച്ച് പറയുന്നത് തെലുങ്കാനയിലെ ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന അസദുദ്ദീൻ ഒവൈസി എന്ന നെറികെട്ടവൻ വിളിച്ചു പറഞ്ഞത് ജയ് പാലസ്തീൻ എന്ന്.
വേട്ടാവളിയൻ ഇപ്പൊ നമ്മളെ കാണിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, അസറുദ്ദീൻ ഒവൈസി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആ ഒരു വീഡിയോ. ഇതിനു മുമ്പ് ഒരു സംഭവം നടന്നിട്ടുണ്ട്. അത് ഇവൻ ഹൈഡ് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ളൊരു തെമ്മാടിത്തരം കാണിച്ചത്. അപ്പോൾ അത് എന്താണ് എന്നുള്ളത് നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു വീഡിയോ അങ്ങോട്ട് പൂർണ്ണമാകത്തുള്ളൂ. നമുക്ക് അതും കൂടെ ഒന്ന് കേട്ട് നോക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
Shri Asaduddin Owaisi.
Okay, അപ്പോൾ ഇതാണ് നടന്ന സംഭവം. അതായത് അസറുദ്ദീൻ ഒവൈസിയെ സത്യപ്രതിജ്ഞ ചെയ്യാൻ വിളിക്കുന്ന സമയത്ത് ഈ ബി ജെ പിയുടെ എം പിമാരും മറ്റ് എൻ ഡി എയുടെ ഘടകകക്ഷികളെല്ലാവരും കൂടെ ജയ് ശ്രീറാം വിളിച്ചിട്ടാണ് അങ്ങോട്ട് വിടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഷേധം എന്ന അർത്ഥത്തിലാണ് അസറുദ്ദീൻ ഒവൈസി ഇത് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ പസൽ കാരാട്ടെന്ന് പറയുന്ന ഇവൻ്റെ ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കാം.
നമ്മുടെ രാജ്യത്ത് ഒരു എം പി ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ട് ജയ് വിളിച്ചിരിക്കുന്നു. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോകത്തേതെങ്കിലും ഒരു രാജ്യത്ത് അവിടെയുള്ളൊരു എം പി മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ട് ജയ് വിളിക്കുന്നത് ലോക ചരിത്രത്തിലുണ്ടോ? എന്നാൽ നമ്മുടെ രാജ്യത്ത് മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ട് എം പി ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ജയ് വിളിച്ചിരിക്കുന്നു, അതും ജയ് പാലസ്തീൻ എന്ന്. ഈ പാലസ്തീനുമായിട്ട് നമ്മുടെ രാജ്യത്തിന് എന്തെങ്കിലും ഒരു കുലബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. നമ്മുടെ രാജ്യത്ത് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ജയ് വിളിച്ചിരിക്കണം. എന്നാൽ ഈ അസദുദ്ദീൻ ഒവൈസി ചെയ്തത് മറ്റൊരു രാജ്യത്തിന് വേണ്ടി ജയ് വിളിച്ചിരിക്കുന്നു. ഈ അസദുദ്ദീൻ ഒവൈസിയൊക്കെ എം പി സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചിട്ട് ചവിട്ടി അങ്ങ് പുറത്താക്കണം. നമ്മുടെ രാജ്യത്ത് ജനപ്രതിനിധിയാവാൻ, എം പി ആവാനുള്ള യാതൊരു യോഗ്യതയും ഈ അസദുദ്ദീൻ ഒവൈസിക്ക് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ അസദുദ്ദീൻ ഒവൈസിയൊക്കെ ഓടി പാലസ്തീൻ അങ്ങ് പൊക്കോണം. എന്നിട്ട് പാലസ്തീനിൽ ജനപ്രതിനിധിയോ എന്ത് തേങ്ങ വേണമെങ്കിലും അങ്ങ് ആയിക്കൊള്ളണം. നിങ്ങളൊക്കെ ഈ രാജ്യത്ത് നിന്ന് പാലസ്തീനിലേക്ക് പോവുക തന്നെ ചെയ്യണം. ഇത് പാലസ്തീൻ എന്ന രാജ്യമല്ല, ഇത് ഭാരതമാണെന്നുള്ളൊരു ഓർമ്മ പോലുമില്ലാത്ത അസദുദ്ദീൻ ഒവൈസിയൊക്കെ നമ്മുടെ രാജ്യത്ത് നിന്ന് എം പി സ്ഥാനത്ത് നിന്ന് ചവിട്ടി പുറത്താക്കുക തന്നെ ചെയ്യണം. ഈ അസദുദ്ദീൻ ഒവൈസിക്കൊക്കെ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ വലിയ ആരാധകർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്ന സമയത്ത് അസദുദ്ദീൻ ഒവൈസിക്കൊപ്പം നിൽക്കാൻ ഒരുപാട് ആളുകൾ. നാളുകളെ ഇനി ഈ അസദുദ്ദീൻ ഒവൈസിയെയും നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരുമെന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഈ അസദുദ്ദീൻ ഒവൈസിയൊക്കെ സത്യപ്രതിജ്ഞാ ചടങ്ങില് മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ട് ജയ് വിളിച്ചത് കൊണ്ട് ഈ എം പിയെയൊക്കെ ചവിട്ടി അങ്ങ് പുറത്താക്കണമെന്നുള്ളത് തന്നെയാണ് സുബോധമുള്ള സകല ആളുകളുടെയും ആവശ്യം.
കേട്ടല്ലോ, എന്തോ ചെറിയ മനോവൈകല്യം ഉണ്ട്. കാരണം ഇപ്പോൾ ഈ തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് ഇതങ്ങോട്ട് ഇളകും. അപ്പോൾ ഏതെങ്കിലും ട്രാൻസ്ഫോമറിൻ്റെ അടിയിൽ കൊണ്ട് നിർത്തി ഒന്ന് ഷോക്ക് കൊടുത്തു കഴിഞ്ഞാൽ മാറാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഞാൻ ഈ വേട്ടാവളിയനിൽ കാണുന്നുള്ളൂ. അപ്പോൾ അസറുദ്ദീൻ ഒവൈസി ചെയ്തിട്ട് വലിയൊരു അപരാധമാണ്. കാരണം അസറുദ്ദീൻ ഒവൈസി നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മുടെ നിയമവ്യവസ്ഥകൾ അനുസരിച്ച് ജയിച്ച് ഏതാണ്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച് മ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രകോപനം അസറുദ്ദീൻ ഒവൈസിയുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ലായിരുന്നു എന്നാണ് നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ ഒരു വെളിപ്പെടുത്തൽ. അപ്പം ആ വീഡിയോ കട്ട് ചെയ്ത് വെച്ച് നിങ്ങളെല്ലാവരും കണ്ടല്ലോ അല്ലേ? ഇതിന് മുമ്പ് നടന്നിട്ടുള്ള സംഭവം ഇവനെ ഹൈഡ് ചെയ്തിട്ടാണ് ഇവൻ അസറുദ്ദീൻ ഒവൈസി പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഭവം. ഈ അസറുദ്ദീൻ ഒവൈസി ആരാണ് ശരിക്കും? ഈ അസറുദ്ദീൻ ഒവൈസി എന്ന് പറയുന്നത് ബി ജെ പിയുടെ ബി ടീമാണെന്ന് ആർക്കാണ് അറിയാൻ സാധിക്കാത്തത്? കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് യു പി മൊത്തത്തിൽ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ബി ജെ പിയുടെ കാൻഡിഡേറ്റൊക്കെ ജയിച്ചു വരാൻ കാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഈ അസറുദ്ദീൻ ഒവൈസി. അപ്പോൾ ഈ നാടകങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഇതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ആരും മറക്കണ്ട, നമ്മുടെ പുതിയ ചാനലിൻ്റെ ലിങ്ക് നമ്മളിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാം അകമഴിഞ്ഞ ആ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും ഇതിനകത്തുണ്ടാകും. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് ഈ പറയുന്ന വേട്ടാവളിയനുള്ള മറുപടി നിങ്ങൾ കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നിങ്ങളുടെ സ്വന്തം Venice T V entertainment.